പാദഫലങ്ങൾ നമുക്ക് ചില കമ്പനികളുടെയൊക്കെ ലഭ്യമായിട്ടുണ്ട്. എസ്പെഷ്യലി ചില ബാങ്കിങ് കമ്പനികളുടെ പാദഫലങ്ങളാണ് ലഭ്യമായിരിക്കുന്നത്. അതിലാദ്യം ഷെയർ ചെയ്യാനുള്ള ഒരു Q3 result എന്ന് പറയുന്നത് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൻ്റെ Q3 റിസൾട്ടാണ് ഷെയർ ചെയ്യാനുള്ളത്. ബാങ്കിനെ സംബന്ധിച്ച് NII net interest ഇൻകത്തിൽ 18% ഒരു ഉയർച്ചയാണ് ഇത്തവണ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. നിലവിൽ 3299 കോടിയാണ് NII ആയിട്ട് രേഖപ്പെടുത്താൻ സാധിച്ചത്. നെറ്റ് പ്രോഫിറ്റിൽ മികച്ചൊരു കുതിപ്പ് രേഖപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. 56% ഉയർച്ചയിൽ 1365 കോടിയാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞൊരു ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ഇയർ ഓൺ ഇയർ നോക്കുമ്പോൾ നമ്മൾ കാണുന്നത് 874 കോടിയായിരുന്നു രേഖപ്പെടുത്തിയത്. അതിൽ നിന്നാണ് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 50% മുകളിലേക്ക് ഒരു നേട്ടം രേഖപ്പെടുത്താൻ ബാങ്കിന് സാധിച്ചിരിക്കുന്നത്. NPA അല്ലെങ്കിൽ ഗ്രോസ് NPA എടുത്തു പറയേണ്ടത് 1.83% നിന്ന് 1.54% ബാങ്കിനെ കുറച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ് ഗ്രോസ് NPA നോക്കുമ്പോൾ 0.24% ഇപ്പോൾ Indian Overseas Bank രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഈ ഒരു റിസൾട്ടിൻ്റെ ഒരു സെഗ്മെൻറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ നെറ്റ് പ്രോഫിറ്റിൽ മികച്ചൊരു നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള റിസൾട്ടാണ് ഇപ്പോൾ Indian Overseas Bank പുറത്തുവിട്ടിരിക്കുന്നത്. ഏതായാലും നമുക്ക് ബാങ്കിൻ്റെ ഓഹരിയിലെ ട്രേഡിംഗ് നോക്കാം. ഇന്നത്തെ ഈ ഒരു വാർത്തയെ തുടർന്ന് അല്ലെങ്കിൽ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു Q3 result വന്നതിനെ തുടർന്ന് തന്നെ 2.15% നേട്ടം രേഖപ്പെടുത്താൻ ഇന്ന് ഇന്ത്യൻ ഓവർസീസ് ബാങ്കിന് സാധിക്കുന്നുണ്ട്. ഓവറോൾ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒരു കൺസോൾട്ടേഷൻ ആയിട്ടാണ് കുറേ നാളുകളായിട്ട് ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. എന്തായാലും ഓഹരിയെ സംബന്ധിച്ച് ജൂണിന് ശേഷം അല്ലെങ്കിൽ 2024 തുടങ്ങിയ ആ ഒരു ബെയറിഷ് ട്രെൻഡ് കുറേ മാസങ്ങൾ നിലനിന്നിരുന്നു. അതിനുശേഷം പിന്നീട് നമ്മൾ കാണുന്നത് ഈ ഒരു വർഷം എസ്പെഷ്യലി എടുക്കുമ്പോൾ കാര്യമായൊരു റിട്ടേൺ ഒന്നും നൽകാതെ ഒരേ രീതിയിലുള്ള ഒരു സൈഡ് വൈസ് പാറ്റേൺ അല്ലെങ്കിൽ ഒരു റേഞ്ച് ബൗണ്ട് രീതിയിലായിരുന്നു ഇപ്പോൾ ഒരു ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നിലവിലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നമുക്കൊരു തരത്തിലുള്ളൊരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയും ഓഹരിയിൽ കാണുന്നില്ല. എന്നിരുന്നാലും ഇന്നത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ ഈ ഒരു പോസിറ്റീവ് റിസൾട്ടിനെ തുടർന്ന് ഒരു മുന്നേറ്റം ഓഹരിയിൽ രേഖപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. വീക്ക്ലി ട്രേഡിങ്ങിലും കൺസോൾട്ടേഷൻ തന്നെയാണ് ഈ ഒരു ഓഹരിയിൽ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്.